നിന്നോട് കുറച്ചു കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്. അതിനാ ഇവളെ കൂട്ടിയതും.
എന്താ അന്ന, നീ എന്താ ഇത്ര ബിൽഡപ്പ് ഒക്കെ ഇട്ട് സംസാരിക്കുന്നത്?
കാര്യമുണ്ട്. ഈ വിസ്മയെ പണ്ട് നിനക്ക് പരിചയപ്പെടുത്തി തന്നത് ഞാനാണ്. നിനക്ക് ഓർമ്മ കാണും.
ഓർമ്മയുണ്ട്, നീ കാര്യം പറ.
ഇവളെനിക്ക് എന്റെ റബേക്കയെ പോലെയാണെന്ന് നിനക്കറിയാം. അതാണ് ഞാൻ പോലും അറിയാതെ നീ ശിവനും കൂടി ഇവളെ വാടകയ്ക്കെടുത്തതല്ലേ?
ഞാൻ ഡോക്ടറമ്മയോടെല്ലാം പറഞ്ഞു. പറയേണ്ടി വന്നു എനിക്ക്.
പറഞ്ഞത് കുറച്ച് ലേറ്റായി പോയെന്ന് മാത്രം. പക്ഷെ നീ കേട്ടിട്ടില്ലേ, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ് പറച്ചിൽ. കാരണം ഇവളെപ്പോലെ ഒരു കൊച്ചു പെൺകുട്ടിയെ സറോഗേറ്റ് മദറാക്കാൻ നിയമം അനുവദിക്കില്ലെന്നും നിനക്ക് നന്നായിട്ടറിയാം. കാശുകൊണ്ട് എന്തും നേടിയെടുക്കാമെന്ന അഹന്തയിലാണ് മകളെപ്പോലെ കാണേണ്ട ഇവളുടെ ഭാവി തകർത്തുകൊണ്ട് കുറെ കാശ് കൊടുത്ത് നിങ്ങൾ ഇവളെ ട്രാപ്പിലാക്കിയത്. ഇവൾ എന്റെ ബെസ്റ്റ് സ്റ്റുഡന്റാണ്, റബേക്കയുടെ ബെസ്റ്റ് ഫ്രണ്ടും. ഇവളെ ചീറ്റ് ചെയ്യാൻ നീ ശ്രമിച്ചെങ്കിൽ എന്റെ മോളെ നാളെ നീ ചീറ്റ് ചെയ്യുമെന്ന് ഉറപ്പാ. മറ്റുള്ളവരുടെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ടാണെങ്കിലും സ്വന്തം ലൈഫ് എൻജോയ് ചെയ്യണമെന്നുള്ളത് പണ്ടേയുള്ള നിന്റെ സ്വഭാവം.
യെസ്, അത് തന്നെയാണ് എന്റെ സ്വഭാവം. അത് നിനക്ക് ഇപ്പൊ മനസ്സിലായതല്ലോ. പക്ഷെ ഈ കാര്യത്തിൽ എന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ആരുടെ സന്തോഷം കവർന്നെടുത്തിട്ടില്ലെന്നുള്ളതാണ് സത്യം. ആരുടെയും അനുവാദമില്ലാതെ ഭീഷണിപ്പെടുത്തി ഞങ്ങൾ ഒന്നിനും ഇവളെ സമ്മതിപ്പിച്ചിട്ടില്ല. ഇവളോട് നേരിട്ട് ചോദിക്കാൻ നിനക്ക്. ഇവളുടെ കുടുംബം വലിയൊരു സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ടപ്പോ ഒന്നും രണ്ടുമല്ല, ഒരു കോടി രൂപ ഞാൻ ഇവളുടെ മുന്നിലേക്ക് എടുത്തു വെച്ചു കൊടുത്തു. അതിന് പകരമാണ് തിരിച്ചൊരു സഹായം ഞാൻ ആവശ്യപ്പെട്ടത്. അതും സമ്മതമാണെങ്കിൽ മാത്രം കരാർ എഴുതാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവൾ ആലോചിച്ച് തീരുമാനിച്ചിട്ടാണ് വന്ന് കരാറിലൊപ്പിട്ടത്, കാശ് വാങ്ങിപ്പോയതും. അത് ഞങ്ങൾ ഇവളുമല്ലാതെ നാലാമതൊരാൾ അറിയരുതെന്നായിരുന്നു ആദ്യത്തെ കണ്ടീഷൻ. അതിവള് തെറ്റിച്ചു.
അതെ, ഞാനിതറിഞ്ഞാൽ ഈ ഡീൽ അനുവദിക്കില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ഒരു നിബന്ധന നീ വെച്ചത്. ഇവളൊരു ഡോക്ടറായി കാണണമെന്ന് ആഗ്രഹിച്ച ഏട്ടനെ ജയിലിൽ നിറക്കാൻ മറ്റൊന്നും ചിന്തിക്കാതെ നീ പറഞ്ഞതൊക്കെ ഇവള് സമ്മതിക്കുകയായിരുന്നു. ഇവളുടെ പ്രതിസന്ധിയെ നീ ചൂഷണം ചെയ്തു.
സോറി, നീ ആ പറഞ്ഞത് ഞാൻ സമ്മതിക്കില്ല. ഇവളെ എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ. ചിന്തിക്കാനും തീരുമാനമെടുക്കാനും പ്രായവും വിദ്യാഭ്യാസവും ഉള്ള മെഡിക്കൽ സ്റ്റുഡന്റാണ്. പക്ഷേ ഇവളിപ്പോ സ്വന്തം കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോ നിന്നെയും കൂട്ടി വന്ന് എന്നെ ചീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൊടും ചതിപ്രയോഗം, അത്ര തന്നെ.
കാശ് വാങ്ങുമ്പോ സത്യമായിട്ടും ഞാനൊന്നും ചിന്തിച്ചില്ല മാഡം. ഞാൻ എല്ലാ സംശയങ്ങളും ചോദിക്കുന്ന ഈ ഡോക്ടറമ്മ സ്ഥലത്തില്ലായിരുന്നതുകൊണ്ട് എനിക്കൊന്നും കൂടുതൽ അന്വേഷിക്കാൻ പറ്റിയില്ല. ഇപ്പൊ ഡോക്ടറമ്മ പറഞ്ഞ നിയമമൊക്കെ അറിഞ്ഞപ്പോ ഞാൻ ആ കാശ് തിരിച്ചു തരാൻ റെഡിയാണ്.
ശരി, എങ്കിൽ ഒരു കോടി രൂപ എന്റെ മുന്നിൽ വെക്ക്, എന്നിട്ട് മതി സംസാരം.
അയ്യോ, ഇപ്പൊ എന്റെ കയ്യിലില്ലത്. പഠനം കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് മാഡത്തിന്റെ കാശ് ഞാൻ തന്നു തീർക്കും, വാക്കാ അത്.
അതിന് നീ വേറെ ആളിനെ നോക്കണം. ഈ മഹേശ്വരി കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങുകയും ചെയ്യും. അതിനുള്ള വഴിയൊക്കെ മഹേശ്വരിക്കറിയാം.
വെറുതെ വിരട്ടല്ലേ മഹേശ്വരി. നമ്മളൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്തിലാ ജീവിക്കുന്നത്. ഇവള് നിനക്ക് ഒപ്പിട്ടു തന്ന ആ കരാർ നിലനിൽക്കില്ല. ഇരുപത്തിയഞ്ച് വയസ്സ് പോലും തികയാത്ത ഇവളെ സറോഗേറ്റ് മദറാക്കാൻ ശ്രമിക്കുന്ന നീ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. നീയും ശിവനും ജയിലിൽ പോയാ പിന്നെ പുറം ലോകം കാണില്ല എന്നർത്ഥം. ഒരു കുഞ്ഞെങ്കിലുമുള്ള യുവതിക്ക് സറോഗേറ്റ് മദറാകാൻ പറ്റൂ. മാത്രമല്ല, സറോഗേറ്റ് മദറിന് മിനിമം ഇരുപത്തിയഞ്ച് വയസ്സെങ്കിലും തികയണം. വീണ്ടും പറയുകയാണെങ്കിൽ
നീ വെറുതെ നിയമം പറഞ്ഞ് മഹേശ്വരി പേടിപ്പിക്കണ്ട. ഞാൻ ഇവൾക്ക് കാശ് കൊടുത്തെങ്കിൽ എന്റെ മകന്റെ കുഞ്ഞിനെ ഇവൾ പ്രസവിക്കും, അതുറപ്പാണ്.
നോ, അതുറപ്പല്ല. ഇവിടെ ഇതാ ഞാൻ പറയുന്നു, ഇവള് നിന്റെ മകന്റെ കുഞ്ഞിനെ പ്രസവിക്കില്ല.
അന്നേ.
അതെ, medical college professor doctor Anna Kurian തന്നെയാ പറയുന്നത്. ഇക്കാര്യത്തിൽ ഇവളുടെ കൂടെ ഞാനുണ്ടാവും. നിനക്ക് നിയമത്തിന്റെ ഒരു പിന്തുണയും കിട്ടില്ല മഹേശ്വരി. മറിച്ച് നീ കൂടുതൽ കളിച്ചാൽ പിന്നെ നമ്മൾക്കിടയിലെ സൗഹൃദം പോലും ഞാൻ മറക്കും. നിന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും. ഇതൊരു മുന്നറിയിപ്പാണ്, ഉത്തരവാദിത്തമുള്ളൊരു മുതിർന്ന പൗരന്റെ മുന്നറിയിപ്പ്. ശിവനോടുകൂടെ പറഞ്ഞേക്ക്, ഞങ്ങൾ ഇറങ്ങുന്നു. വിസ്മയ, നീ വാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.